ചുംബന രംഗത്തിൽ അതിരുവിട്ട നായകൻ ചുണ്ടു കടിച്ചു പൊട്ടിച്ചു. സിനിമാ ഷൂട്ടിങ്ങിനിടെ നായികയ്ക്ക് നേരിടേണ്ടി വന്നത് മറക്കാനാവാത്ത അനുഭവം. കേവലം പതിനാല് വയസ്സുള്ളപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ നടിയാണ് മാധുരി ദീക്ഷിത്. ആബോധ് എന്ന ചിത്രത്തിലാണ് അവർ ആദ്യമായി വേഷമിട്ടത്. തുടക്ക ചിത്രത്തിൽ തന്നെ മാധുരിയുടെ വേഷം ശ്രദ്ധ പിടിച്ചുപറ്റി. ആദ്യത്തെ ചില ഹിറ്റുകൾക്ക് പിന്നാലെ തേസാബ്, ദിൽ, ബേട്ട, ഹം ആപ്കെ ഹൈൻ കോൻ, ദിൽ തോ പാഗൽ ഹൈ തുടങ്ങിയ സിനിമകളിലെ പ്രകടനം മാധുരി ദീക്ഷിതിനെ ശ്രദ്ധേയയാക്കി. എന്നാൽ ഷൂട്ടിംഗ് എന്ന് മറന്ന് നടിയുടെ ചുണ്ടു കടിച്ചു പൊട്ടിച്ച ഒരു നടനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെയും മകന്റെയും നായികയായി മാധുരി അഭിനയിച്ചിട്ടുണ്ട്. സുനിൽ ദത്ത്, അമിതാഭ് ബച്ചൻ, ഋഷി കപൂർ എന്നിവർ നിറഞ്ഞു നിൽക്കുന്ന വേളയിലാണ് വിനോദ് ഖന്നയുടെ കടന്നുവരവ്. സ്റ്റൈലിന്റെയും ഫാഷന്റെയും കാര്യത്തിൽ ഋഷി കപൂർ മുൻപന്തിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അഭിനയ ജീവിതം തുടങ്ങിയ ഖന്ന തുടക്കത്തിൽ വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായി. ഓഷോയുടെ ശിഷ്യത്വം സ്വീകരിച്ച ആൾ കൂടിയായിരുന്നു ഖന്ന. മേരാ അപ്നെ മേരാ ഗോവൻ മേരാ ദേശ്, അനാചക്, അമർ അക്ബർ അന്തോണി, ഗുർബാനി പോലുള്ള സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടിരുന്നു. ഷൂട്ടിങ്ങിനിടെ നടി മാധുരി ദീക്ഷിതിനെ ബലമായി ചുംബിച്ചത് വിനോദ് ഖന്നയുടെ കരിയറിലെ വിവാദ അധ്യായമായി മാറിയിരുന്നു. ദയാവൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് കഥ. വിനോദ് അന്നാളുകളിൽ അറിയപ്പെടുന്ന നടനായിരുന്നുവെങ്കിലും മാധുരി തുടക്കക്കാരിയായിരുന്നു. ആജ് ഫിർ തും പേ പ്യാർ ആയാ ഹൈ എന്ന ഹിറ്റ് ഗാനത്തിൽ വിനോദും മാധുരിയുമാണ് അഭിനയിക്കുന്നത്. ഇതിലെ ഒരു പ്രണയരംഗത്തിൽ മതിമറന്ന വിനോദ് ഖന്ന ഇരുപത് വയസ്സുകാരിയായ മാധുരിയെ നിയന്ത്രണം വിട്ട് ചുംബിക്കുകയായിരുന്നു. കാര്യങ്ങൾ കൈവിട്ട ഖന്ന മാധുരിയെ അഞ്ചു മിനിറ്റ് നേരം തുടർച്ചയായി ചുംബിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ നായികയുടെ ചുണ്ടുപൊട്ടി ചോര വന്ന അവസ്ഥയായി. സംവിധായകൻ കട്ട് പറഞ്ഞിട്ടും വിനോദ് ഖന്ന അവസാനിപ്പിക്കാതിരിക്കുകയായിരുന്നു. പൊട്ടിക്കരഞ്ഞ മാധുരിയോട് പിന്നീട് വിനോദ് ഖന്ന മാപ്പ് പറഞ്ഞെങ്കിലും ഈ രംഗം സിനിമയിൽ ഉൾപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മാധുരി ദീക്ഷിത് വിനോദ് ഖന്നയുടെ മകൻ അക്ഷയ് ഖന്നയുടെ നായികയായും വേഷമിട്ടു. മുഹബത്ത് എന്ന സിനിമയിലും ഈ ജോഡിയുടെ പേര് ഹിറ്റായി മാറിയിരുന്നു. റിപ്പീറ്റ്, മുഹബത്ത് എന്ന സിനിമയും ഈ ജോഡിയുടെ പേരിൽ ഹിറ്റായി മാറിയിരുന്നു. വിനോദ് ഖന്നയ്ക്കൊപ്പമുള്ള വിവാദരംഗം സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ മാധുരി സംവിധായകൻ ഫിറോസ് ഖാനോട് അപേക്ഷിച്ചുവെങ്കിലും ആ രംഗം നീക്കാൻ സംവിധായകൻ തയ്യാറായിരുന്നില്ല. വക്കീൽ നോട്ടീസിനു പിന്നാലെ ഒരു കോടി രൂപ നൽകി ആ രംഗം നിലനിർത്തുകയായിരുന്നു.